തിരുവനന്തപുരം പേരൂർക്കടയിൽ പട്ടികജാതി യുവതിക്ക് അപമാനം നേരിട്ട സംഭവത്തിൽ ജില്ലയ്ക്ക് പുറത്തു നിന്നുള്ള ഉദ്യോഗസ്ഥനെ കൊണ്ട് കേസ് അന്വേഷിക്കാൻ ശുപാർശ. തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർ ദക്ഷിണ മേഖല ഐ ജിക്ക് ശുപാർശ നൽകി. മനുഷ്യാവകാശ കമ്മീഷന്റെ ശുപാർശ ഉൾപ്പെടെ പരിഗണിച്ചാണ് റിപ്പോർട്ട്. കേസിൽ മറ്റ് ഉദ്യോഗസ്ഥർക്കെതിരെ ഉടൻ നടപടിയുണ്ടാവില്ല.
പോലീസ് ഉദ്യോഗസ്ഥർ പ്രതികളായ കേസിൽ ജില്ലയിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ അന്വേഷിച്ചാൽ അത് കേസന്വേഷണത്തെ ബാധിക്കുമെന്നതിന്റെ അടിസ്ഥാനത്തിലാണ് തിരുവനന്തപുരം ജില്ലയ്ക്ക് പുറത്തു നിന്നുള്ള ഉദ്യോഗസ്ഥരെ കൊണ്ട് അന്വേഷണം നടത്താൻ ശുപാർശ നൽകിയത്. തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണറാണ് ദക്ഷിണ മേഖല ഐ ജിക്ക് ശുപാർശ നൽകിയത്. മനുഷ്യാവകാശ കമ്മീഷന്റെ പരാമർശങ്ങൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് സിറ്റി പോലീസ് കമ്മീഷണറുടെ ശുപാർശ. കേസിൽ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരാണ് നിലവിൽ സസ്പെൻഷനിലായിട്ടുള്ളത്. പേരൂർക്കട സബ് ഇൻസ്പെക്ടർ പ്രസാദിനെയും എ എസ് ഐ പ്രസന്നനെയുമാണ് വകുപ്പ് തല നടപടിയുടെ ഭാഗമായി സസ്പെൻഡ് ചെയ്തത്. കേസിൽ കൂടുതൽ ഉദ്യോഗസ്ഥർക്ക് പങ്കുണ്ടെന്നാണ് പ്രാഥമിക വിവരം. എന്നാൽ മറ്റുദ്യോഗസ്ഥർക്കെതിരെ ഉടൻ നടപടി ഉണ്ടായേക്കില്ല. ഇല്ലാത്ത മോഷണക്കുറ്റം ചുമത്തി പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ പട്ടികജാതി യുവതിക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നത് സമാനതകളില്ലാത്ത പീഡനങ്ങളായിരുന്നു. മനുഷ്യാവകാശവും നിയമവും ചട്ടവും കാറ്റിൽ പറത്തി ഒരു രാത്രി മുഴുവൻ ബിന്ദുവിനെ സ്റ്റേഷനിൽ നിർത്തി അധിക്ഷേപിച്ചു. മാലമോഷണം നടന്ന വീട്ടിൽ തെരച്ചിൽ നടത്താതെയാണ് ബിന്ദുവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. വിവരം വീട്ടിൽ വിളിച്ചറിയിക്കാൻ പോലും പോലീസ് തയ്യാറാകാതെ രാത്രി മുഴുവനും ബിന്ദുവിനെ സ്റ്റേഷനിൽ പാർപ്പിക്കുകയായിരുന്നു. ജനം, തിരുവനന്തപുരം.